മേഘാലയയുടെ പടിഞ്ഞാറൻ ജൈന്തിയ ഖാസി മലനിരകൾക്കിടയിലൂടെ സ്ഫടികം പോലെ തിളങ്ങുന്ന ഒരു നദിയുണ്ട്. ഏഷ്യയിലെ ഏറ്റവും ശുദ്ധമായ നദിയെന്നറിയപ്പെടുന്ന ദവ്കി നദി. ഇന്ത്യയുടെയും ബംഗ്ലാദേശിന്റെയും അതിർത്തിയിലൂടെ ഒഴുകുന്ന ഈ നദിക്ക് പ്രത്യേകതകൾ ഏറെയാണ്. മേഘാലയയുടെ തലസ്ഥാനമായ ഷില്ലോങ്ങിൽ നിന്ന് 75 കിലോമീറ്റർ അകലെയുള്ള ദവ്കി ഗ്രാമം. ഈ ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്തായാണ് പളുങ്കു പോലെയുള്ള ദവ്കി നദി ഒഴുകുന്നത്. ഇന്ത്യയിൽ നിന്നും ബംഗ്ലാദേശിലേക്ക് ഒഴുകുന്ന നദി എന്ന ഖ്യാതിയും ദവ്കി നദിക്ക് സ്വന്തമാണ്. 82 കിലോമീറ്റർ നീളമുള്ള നദി ജൈന്തിയ ഖാസി മലനിരകളെ തഴുകിപ്പുണർന്ന് ബംഗ്ലാദേശ് സമതലങ്ങളിൽ എത്തിച്ചേരുന്നു. ഉഗോട്ട് എന്നും അറിയപ്പെടുന്ന നദി സഞ്ചാരികൾക്ക് പ്രകൃതിയുടെ മാസ്മരിക ലോകമാണ് തുറന്നുകാട്ടുന്നത്. ദവ്കി നദിയിലൂടെ നീങ്ങുന്ന ചെറുവള്ളങ്ങളെ കണ്ടാൽ അവ അന്തരീക്ഷത്തിലൂടെ ഒഴുകുന്നതായി തോന്നും. ഗണ്യമായ ആഴത്തിൽ പോലും നദീതടം ദൃശ്യമാകുന്നതിനാൽ നദിയുടെ അടിത്തട്ടിലെ ഉരുളൻ കല്ലുകളും നീന്തിത്തുടിക്കുന്ന കുഞ്ഞൻ മീനുകളെയും ഒരു കണ്ണാടി എന്ന വണ്ണം കാണുവാൻ സാധിക്കുന്നു. ദവ്കി നദിയുടെ പ്രധാന ആകർഷണമാണ് നദിയുടെ കുറുകെ സ്ഥിതി ചെയ്യുന്ന തൂക്കുപാലം. 1932 ബ്രിട്ടീഷ് ഭരണകാലത്ത് പണിത ഈ പാലം ഇന്ത്യയെയും ബംഗ്ലാദേശിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. ദവ്കി നദിയുടെ പ്രധാന ആകർഷണങ്ങളിലൊന്ന് നദിയിലെ ബോട്ട് സവാരിയാണ്. നവംബർ മുതൽ ഏപ്രിൽ വരെയാണ് നദി സന്ദർശിക്കുവാനുള്ള ഏറ്റവും ഉചിതമായ സമയം. ഇന്ന് ഏഷ്യയിലെ ഏറ്റവും ശുദ്ധമായ നദി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി സഞ്ചാരികളുടെ വൻ വർധനവാണ്. വിനോദസഞ്ചാര മേഖലയിലെ വർധനവ് നദിയുടെ മലിനീകരണത്തെയും അതിന്റെ പ്രാകൃത അവസ്ഥയെക്കുറിച്ചുള്ള ആശങ്കകളെയും വർദ്ധിപ്പിക്കുകയാണ്.